അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനൊക്കെ വന്നാൽ കിട്ടുമെന്ന് കുറച്ച് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് നമ്മളോട് ചോദിച്ചത് ഈ unakkameen കിട്ടുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് ഈ വൈകുന്നേര സമയം മീനുകളൊന്നുമില്ല. അപ്പോൾ താഴോട്ട് നോക്കേണ്ട ആവശ്യമില്ല, അവിടെ മീനുകളൊന്നുമില്ല. ഒരു കല്ലങ്കണ വള്ളമാണ് വന്നത്. അപ്പോൾ ആ കല്ലങ്കണ വള്ളത്തിൽ ഏകദേശം ഒരു 2 തൊട്ടി കല്ലങ്കണയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ്ട് അതിനെ ചുമന്നുകൊണ്ട് വരികയാണ് ചുമട്ടുകാർ. കല്ലങ്കണയാണ് 2 തൊട്ടി നിറയെ. ഇതാ വന്ന വള്ളത്തിലുള്ളതാണ് 2 തൊട്ടി കല്ലങ്കണ. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഈ ഇതിൻ്റെ നമ്മുടെ unakkameen ചോദിച്ചിരുന്നില്ല, ആ unakkameen ഞാൻ ഒന്ന് കാണിച്ചു തരാമേ. വാ,
എല്ലാം തരണ വാ സൂക്ഷ്മ വാ വാ, എല്ലാം തരണം. എല്ലാം
എത്ര choora? എത്ര രൂപ?
വയറ്
400.
വാ തുറന്ന് പറയാം, അപ്പോഴേ ഞങ്ങൾ മനസ്സിലാവത്തുള്ളൂ.
500 രൂപ.
ഈ choora എത്ര? 400. ഇപ്പൊ എന്തോന്ന് കഴിക്കുന്നു? കരുവാടാ. നെത്തോലി കരുവാട് പച്ചയ്ക്ക് കഴിക്കുന്ന ഒരു രീതിയാണ്. കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോ?
700 വെള്ള ചൂര
ഇതെന്തര ചാള എത്ര? ഏ ചാള
ബക്രോൺ
കണ്ണൻകൊടിയാള 200 രൂപ.
200. ഒരു കവറൂടെ തരണം മോള് പെട്ടെന്ന്.
ആ
750 രൂപ.
എന്തോന്ന്
ഇനി വേണം choora വേണമാ?
choora എത്ര?
രണ്ട് വേണമേ, രണ്ട് choora വേണം.
2 choora എത്ര? ആ
അയ്യോ മൊബൈൽ കൊണ്ടുവേണേ. ആർക്കെങ്കിലും അത് കൊടുത്ത് പൈസ വേണ്ടതല്ലോ ഉണ്ട്.
കരുവാട് വേണം.
ഏത് കരുവാട കൊണ്ട് ആൻറ്റി ഒന്ന് പറയും.
കത്താള കരുവാടുണ്ട്, കരുവാടുണ്ട്, തോലി കരുവാടുണ്ട്, വാഴ കരുവാടുണ്ട്, konch കരുവാടുണ്ട്, രാത്രിയുണ്ട്.
കത്താള കരുവാട എവിടെ? കത്താള കരുവാട എവിടെ? ആ നത്തോലി കരുവാട ഏത്? ആ ഏ ആ ഇവിടെ കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല കരുവാട്. അതായത് നമ്മളിവിടെ കരുവാടെന്നല്ലേ പറയുന്നത്, പക്ഷെ അവരെന്തോന്ന് പറയും, ഉണക്കമീനെന്നല്ലേ പറയുന്നത്. ആ നമ്മൾ കരുവാടെന്നാണ് പറയുന്നത്. നമ്മുടെ പ്രേക്ഷകർ കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല unakkameen ഇവിടെ കിട്ടുമെന്ന്. നമ്മളെ വീഡിയോ കൂടെ കാണാൻ പറ്റിയ ആളുകൾക്കെല്ലാം ഉണക്കമീനൊക്കെ ഏതൊക്കെ തരാം ഒന്ന് ഇതൊക്കെ പറഞ്ഞു കൊടുക്കും സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്. ഏ
നീ പറഞ്ഞു
വാള ഉണ്ട്, കൊച്ചുപൊടിയുണ്ട്,
ആ ഓ പതിയെ പറഞ്ഞാൽ മതി. ആ നൊത്തോലിയാ അത്.
തോലുണ്ട്, പ്ലാത്തിയുണ്ട്,
ആ ആ ആ
കോരുണ്ട്,
കോര. വേറെ ഇനി ഉണ്ടല്ലോ, കൂനിപ്പൊടി ഉണ്ടല്ലോ.
കൂനിപ്പൊടിയുണ്ട്.
കൂനിപ്പൊടി ഏതാണ്?
രണ്ടൈറ്റം ഉണ്ട്, ഇതുണ്ട് അതുണ്ട്.
ആ രണ്ട്, അത് വെള്ള, ഇത് ചുവപ്പ്. ആ ആൻറ്റിയുടെ വീഡിയോ എടുത്തിട്ട് നമുക്ക് വയ്യ, ഇങ്ങോട്ട് വാടേ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലാഭത്തിൽ ഈ unakkameen കൊടുക്കുമോ നമ്മുടെ പ്രേക്ഷകർക്ക്? കൊടുക്കുമല്ലോ.
പിന്നെ തന്നെ എല്ലാവരും വന്നാ 10 രൂപ കുറച്ച് ഞാൻ കൊടുക്കും.
10 രൂപ കുറച്ച് തന്നെ കൊടുക്കും. അതായത് നമുക്ക് ലാഭത്തിന് വാങ്ങാൻ പറ്റുമോ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
വരുമ്പം കൊടുക്കും.
വരുമ്പോൾ കൊടുക്കും. അപ്പോൾ നമ്മുടെ ആൻറ്റി മരിയ ഗ്ലോറി ആൻറ്റിയാണ് ആൻറ്റിയുടെ പേര്. വന്ന് ചോദിച്ചാൽ മതി, നമ്മുടെ മിഖേലിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് ചോദിച്ചാൽ മതി. റേറ്റൊക്കെ ഇച്ചിരി കുറച്ച് തരും കേട്ടോ. എന്താ unakkameen ഉണ്ടോ എന്ന് ചോദിച്ച പ്രേക്ഷകർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് നമ്മുടെ vizhinjam കടപ്പുറത്ത് എന്തൊക്കെ ഉണക്കമീനാണ് ഉള്ളതെന്നാണ് കാണിച്ചു തരുന്നത്. എന്താ ഇതൊക്കെ വാളയാണ്, വാള. ആ ഒരു പാട്ടുകൂടെ ഉണ്ട്, ആൻറ്റി ഒരു പാട്ടും കൂടെ പാടിത്തരും. പാട്ടില്ല. ഇവിടെ ഏതൊക്കെ തരം നമ്മൾ unakkameen ഏതൊക്കെയാണെന്നൊന്ന് പറ. ഏതൊക്കെയാണ് unakkameen, എന്തൊക്കെ ഉണ്ടെന്ന് പറ. പറ, ചിരിക്കണ്ട, നമ്മുടെ പ്രേക്ഷകർ കാണുകയാണ്. എന്തൊക്കെയാണെന്ന് പറ.
വാളയുണ്ട്, ക്ലാത്തിയുണ്ട്,
ആ വാള, ക്ലാത്തി,
വലിയ കൊഞ്ചുണ്ട്, ചെറിയ
കൊഞ്ചുണ്ട്,
konch,
കൊഞ്ചുണ്ട്,
നൊത്തോലിയുണ്ട്, കൂനിയുണ്ട്,
നെത്തോലി, നൊത്തോലി, കൂനിപ്പൊടി, കോര ഉണ്ട്,
കോരമുണ്ട്,
കോരയുണ്ട്. ആ, അതേത് മീൻ?
കത്താള, കത്താള,
ഇത് വാള, ഇത് കത്താള.
ആ, കത്താള ഇരിപ്പുണ്ട്.
എല്ലാ മീനും ഉണ്ട് ഉണ്ടല്ലോ. അത് രണ്ട് സൈഡും ഉണ്ട്. ഇവിടെ മാത്രമല്ല, അപ്പുറത്തെ സൈഡ് ഫ്രഷ് മീനും അതുപോലെ ഇവിടെ രണ്ട് സൈഡും. അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ കല്ലുമ്മക്കായ ഉണ്ട്. മുതുവ ചോദിച്ചിരുന്നില്ലേ, കുറേ കൂട്ടുകാർ മുതുവ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ മുതുവ, നമ്മുടെ ആൻറ്റി മുതുവ എണ്ണി കുടിക്കുകയാണ് സാറിന്.
എങ്ങനെ പിളന്നാണ് നോക്കേണ്ടത്?
നല്ല ചിപ്പി. എത്ര?
പിളന്ന് നോക്കിയാലാണ് നല്ലത്.
ആ ഞാൻ പോവാ. 50 എത്ര? ഏ ഓ ചേർത്തിന് എടുക്കുന്നു. 50 മുതുവ ചിപ്പി 300 രൂപ ഇന്ന്.
അത് വെറുതെ റേറ്റുണ്ട്.
ഇല്ലല്ല, അത്ര റേറ്റ് ഉണ്ട് സാർ അവിടെ. ഞാൻ വന്നവിടെ വീഡിയോ ഒക്കെ എടുത്തല്ലേ. ഇവിടെ അയിലക്കരുവാടാണ്. ഇത് അയിലക്കരുവാട്. ഇവിടെ ഇതൊന്ന് അമ്മ വാങ്ങിച്ചത്. അയിലക്കരുവാട് ഇതെന്നാ വാങ്ങിച്ചത്? 200 രൂപ തന്ന്.
300 രൂപയ്ക്ക് അമ്മ വാളക്കരുവാട്. പിന്നെ.
തുണ്ടറിയാ പോണേ എടുമനെ എടുത്തോണ്ട് പോകാൻ ഇന്നെ വേണം, ഇത്രയാളെ വേണം.
വേണ്ട, നമ്മളെടുത്ത്.
പൈസക്ക് വേണ്ട, തുണ്ടറിഞ്ഞ് മീനെ കൊണ്ടുവരും. ഞാനും ഒന്ന് കൊള്ളു ചെയ്യുന്നേ. ഓമൻ അപ്പി
അപ്പോൾ നമുക്ക് കടപ്പുറത്ത് മീൻ വാങ്ങാൻ പറ്റിയില്ലെങ്കിലുമേ നമ്മുടെ ഈ മുകളിലത്തെ സൈഡിൽ പെണ്ണുങ്ങളെ കയ്യിലൊക്കെ മീനുകൾ ഒരുപാടുണ്ട് കേട്ടോ. അതായത് ഇവിടെ മീനൊക്കെ ഒരുപാട് വരുന്ന സമയം എടുത്ത് സ്റ്റോർ ചെയ്യുന്ന മീനുകളാണ്. അപ്പോൾ രണ്ട് സൈഡും പെണ്ണുങ്ങൾ മീനൊക്കെ വെച്ച് വിൽക്കുന്നുണ്ട്. അതുപോലെയാണ് നമ്മളെ പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ടായിരുന്നത് മറ്റേ ഈ unakkameen. ആ unakkameenാണ് ഞാൻ കാണിച്ചു തന്നത്. എല്ലാ unakkameenും അവരുടെ കയ്യിലുണ്ട്.
എല്ലാം 100 രൂപ മേലെ എല്ലാം തരണം. 100 50 എണ്ണ.
തോനെ കൊണ്ടുണ്ടായാ തരട്ടാ.
എനിക്ക് വേണ്ട.
100 രൂപ നിക്കാട്ട് ആലോചിച്ച്.
ഏട്ട, തേട്, കൂരിയ എന്നൊക്കെ ഉണ്ടല്ലോ എൻ്റെ പേര്.
ആരട്ടെ.
കുറേ പേരുകളുണ്ട്. നമ്മുടെ ഇവിടെ തേടെന്നാണ് പറയുന്നത് ഇതിന്.
ആ, ഇവിടെ തേട്.
ഇവിടെ തേടെന്നാണ് പറയുന്നത്. ചില ആളുകൾ പറയുന്നത് മൂരി എന്നാ, ഏട്ട എന്നൊക്കെ പറയാറുണ്ട്.
കയ്യിൽ മുള്ളുള്ളരുത്.
ആ, ഇതിൻ്റെ മുള്ളുകൊണ്ട ജോലിയാണ്.